വേൾഡ് മലയാളി ഫെഡറേഷന്റെ 3 ദിവസത്തെ ഗ്ലോബൽ കൺവെൻഷന് ദുബായ് നഗരം വേദിയാകുന്നു. സംഘടന 10 വർഷം പിന്നിട്ട ഘട്ടത്തിലാണ് ഈ ദ്വിവത്സര സമ്മേളനം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രി പി പ്രസാദ് ഉൾപ്പെടെയുള്ളവർ സംബന്ധിക്കും. സ്ത്രീ സുരക്ഷ ലക്ഷ്യമിട്ടുള്ള കരുതൽ എന്ന പദ്ധതി ചടങ്ങിൽ പ്രഖ്യാപിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ജനുവരി 16, 17, 18 തീയതികളായി ദുബായ് ദേറ ക്രൗൺ പ്ലാസ ഹോട്ടലിലാണ് സമ്മേളനം. 167 രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള പ്രവാസി മലയാളി സംഘടനയാണ് വേൾഡ് മലയാളി ഫെഡറേഷൻ എന്ന് ഗ്ലോബൽ ചെയർമാൻ ഡോക്ടർ ജെ രത്നകുമാർ ദുബായിൽ പറഞ്ഞു. സംഘടന 10 വർഷം പിന്നിട്ട പശ്ചാത്തലത്തിൽ സ്ത്രീ സുരക്ഷ ലക്ഷ്യമിട്ടുള്ള കരുതൽ എന്ന പദ്ധതി ചടങ്ങിൽ പ്രഖ്യാപിക്കും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രി പി പ്രസാദ്, ഡോക്ടർ മുരളി തുമ്മാരക്കുടി, സന്തോഷ് ജോർജ് കുളങ്ങര, സയ്യദ് മുനവ്വറലി തങ്ങൾ, ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് ഉൾപ്പെടെയുള്ളവർ സംബന്ധിക്കും.
ആഗോള തലത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിനൊരു ആഗോള വനിതാ സമ്മിറ്റ്, ആഗോളതലത്തിൽ പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലുള്ള, ഇന്നിപ്പോൾ ഈ കൺവെൻഷൻ ദുബായിൽ വെച്ച് നടക്കുന്ന സാഹചര്യത്തിൽ മിഡിൽ ഈസ്റ്റിലെ പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, മടങ്ങി വരുന്ന പ്രവാസികളുടെ തൊഴിൽ സാധ്യതകളെക്കുറിച്ച്, വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ വിഷയങ്ങളെക്കുറിച്ച് ഒക്കെ വിവിധ ചർച്ചകളാണ് നടക്കുന്നത്.
സ്നേഹത്തിലൂടെയും സഹകരണത്തിലൂടെയും മാറ്റത്തിന് തിരികൊളുത്താം എന്നതാണ് ഇത്തവണത്തെ കൺവെൻഷൻ പ്രമേയം. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കായി WMF നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനം ചടങ്ങിൽ നടക്കും. പ്രവാസി മലയാളികളെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഗ്ലോബൽ ഐക്കൺസ് എന്ന പ്രീമിയം ഡയറക്ടറിയുടെ ഉദ്ഘാടനം Lulu Group International Marketing and Communication Director V Nandakumar നിർവഹിക്കും. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിക്കും. എംപവർ ഹെർ എന്ന പേരിൽ വനിതാ സമ്മേളനം, ബിസിനസ് സമ്മിറ്റ്, വോയിസ് ഓഫ് പ്രവാസി എന്ന പേരിൽ പ്രവാസി സമ്മിറ്റ് എന്നിവയും 3 ദിവസങ്ങളായി നടക്കും. മിഡിൽ ഈസ്റ്റ് പ്രസിഡന്റും കൺവീനറുമായ വർഗീസ് പെരുമ്പാവൂർ, UAE secretary Muhammad Akbar, Dubai president advocate Sudheer Devarajan, global committee അംഗം ഫിറോസ് ടി ഹമീദ്, സബീന അബ്ദുൽ കരീം, വീരാൻകുട്ടി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Jaihind news, Dubai.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show. Exclusively on Jaihind TV. Stay tuned for the 1,000 countdown.